ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഗൈസ്, നമ്മൾ ഈ അക്കൗണ്ട് മാറ്റി ഒരു പുതിയ അക്കൗണ്ട് തുടങ്ങാൻ പോവാണ് ഗൈസ്. ഫ്രീ ഫയറിൽ സെക്കൻഡ് അക്കൗണ്ടാണ് ആദ്യം തുടങ്ങാൻ പോണത് ഗൈസ്. ഇതിനു മുമ്പേ ഗസ്റ്റ് അക്കൗണ്ട് ഉണ്ടായിരുന്നു, പിന്നെ വേറൊരു അക്കൗണ്ട് ഉണ്ടായിരുന്നു, പക്ഷേ വലുതായിട്ട് അത് ഉപയോഗിക്കാറൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഗൈസ്, നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു അക്കൗണ്ട് ലോഗ് ഔട്ട് ചെയ്ത് അടുത്ത അക്കൗണ്ടിലോട്ട് കയറിയിട്ടുണ്ട് ഗൈസ്. ഈ ഒരു പുതിയൊരു അക്കൗണ്ട് ഗൂഗിളിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ചിലപ്പം വിൽക്കും ഈ അക്കൗണ്ട്, വാങ്ങാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ഇടാം ഗൈസ്. അപ്പോൾ പുതിയ ഇവൻ്റ് എന്തൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു ഈ അക്കൗണ്ടിൽ. നമ്മളെ ഈ പുതിയ നമ്മളെ ഈ ഡയമണ്ട് ടോപ്പപ്പ് ചെയ്ത അക്കൗണ്ടിലൊന്നും ഒരു ഇവൻറ്റ് ഇവൻറ്റൊക്കെ വരും, എന്നാലും ഒരു ഫ്രീ ഇവൻറ്റും അതല്ലെങ്കിൽ ഡയമണ്ട് കുറച്ച് ബണ്ടിൽസ് കൊടുക്കണ അങ്ങനത്തെ ഒരു ഇവൻറ്റും വന്നില്ല. അപ്പോൾ ഒരു വീഡിയോ കണ്ടപ്പം പുതിയ അക്കൗണ്ട് തുടങ്ങിയ ഒരു ബണ്ടിലൊക്കെ തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ടിന് കൊടുക്കുമെന്ന് കേട്ടു ഗൈസ്. അങ്ങനെ ഞാൻ എടുത്തതാണ് ഈ ഒരു ഇത് ഈ ഒരു അക്കൗണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ അക്കൗണ്ട് കണ്ട ഒരു ന്യൂ അക്കൗണ്ട് ഗൈസ്, മൊത്തത്തിൽ ഇങ്ങനെ ഒരു നിക് നെയിമിൻ്റെയൊക്കെ കാണിച്ചു ഗൈസ്. ഇതെന്തൊക്കെ കാണിക്കുന്നുണ്ട് ഗൈസ്, എന്തൊക്കെ സ്പിൻ ചെയ്ത് ഗൈസ് കിട്ടും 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 എന്ന് പ്രതീക്ഷിക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് ആ ഒരു എന്താ പറയുക പാരഷൂട്ട് കിട്ടിയിട്ടുണ്ട് ഗൈസ്. പാരഷൂട്ട് ആ പാരഷൂട്ട് എടുത്ത് ഈ അക്കൗണ്ട് വന്ന സമയത്ത് ആദ്യം കിട്ടിയത് പാരഷൂട്ടാണ്, നിങ്ങൾ ഓർത്ത് വയ്ക്കുക ഗൈസ്. അപ്പോൾ പാരഷൂട്ട് കിട്ടി. ഇനി നമുക്ക് വേണ്ടത് നോക്കാം, നമുക്ക് നോക്കി നോക്കി വരാം ഗൈസ്. അപ്പോൾ കൊള്ളാം, പാരഷൂട്ട് അത്യാവശ്യമൊന്നും കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല പിന്നെ കുഴപ്പമില്ല ഗൈസ്. പതിനെട്ടെണ്ണം ഒരു കോയിൻസ് ബാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വല്ല എടുക്കാൻ പറ്റും ഗൈസ്? ഒന്നും എടുക്കാൻ നല്ല സാധനങ്ങളൊന്നും എടുക്കാൻ പറ്റത്തില്ല എടുക്കാൻ പറ്റത്തില്ല. ബാക്കി ഗൺസിനൊന്നും എടുക്കാൻ പറ്റത്തില്ല ഗൈസ്. പി നയൻറ്റിൻ്റെയൊക്കെ സ്കില്ല് എടുപ്പുണ്ട് ഗൈസ്. ഈ ഇവ കണ്ടല്ല നിക്ബിങ് റിങ്. ഓക്കെ ഗൈസ്, അടുത്ത ഇവൻ്റൊക്കെ നോക്കുന്നുണ്ട് ഗൈസ്. ഇത് ഇവിടെ എന്തോ ക്ലിക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇതും ഫ്രീ ഇവൻറ്റ് തന്നെയാണ് ഗൈസ്. എനിക്ക് ആ ഗൈസ് ഇത് ഫ്രീ അല്ല, ഇത് ഡയമണ്ട് ഡയമണ്ട് ഇത്തിരി മുടക്കേണ്ടി വരും. അപ്പോൾ അടുത്ത നമ്മൾ ബണ്ടിൽ വരുന്നുണ്ട്, ഒരു ബണ്ടിൽ ഗ്രൂപ്പാണെന്ന് തോന്നുന്നു ഗൈസ്. രണ്ട് മൂന്ന് ബണ്ടിൽ കൊടുക്കുന്നുണ്ട്, പിന്നെ ഈമോട്ട്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ പഴയ നേരത്തെ അക്കൗണ്ടിലുള്ളത് പോലത്തെ സാധനങ്ങളാണ് ഇതിൽ വരുന്നത് ഗൈസ്. അപ്പോൾ ഗോൾഡ് റോയിന്, അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് സ്പിൻ ചെയ്ത് നോക്കാം, ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ട് ഗൈസ്, കിടക്കുന്നുണ്ട് ഗൈസ്, കിട്ടത്തില്ല. അതൊക്കെയല്ലേ എനിക്ക് ഒരു അക്കൗണ്ടിൽ പോലും ആ ഒരു ബണ്ടിൽ കിട്ടത്തില്ല ഗൈസ്. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടാ ബണ്ടിൽ കിടപ്പുണ്ടെന്ന് നോക്കാം. അത് നമുക്ക് അതിന് മുമ്പേ നമുക്ക് ഈ അക്കൗണ്ടിൽ കയറുമ്പോൾ പൈസ കുറച്ച് ഡയമണ്ട് കിട്ടുവാണെങ്കിൽ മാത്രം ഗൈസ്. ഗൈസ് ഇതിൽ ഞാൻ കുറച്ച് നേരം കിടന്ന് കളിക്കുന്നു ഗൈസ്, പേര് മാറ്റാൻ പറ്റുന്നില്ല ഗൈസ്, എന്തൊക്കെയോ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് വരാം ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മുടെ ഈ ഈ അക്കൗണ്ടിൽ നോക്കിയിട്ട് ആ പേര് നിക് നെയിം ചേഞ്ചിങ് കാർഡ് കിടക്കുന്നുണ്ട്. പക്ഷേ ഗൈസ് നെയിം നെയിമൊന്നും ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. കുറച്ച് നേരം കിടന്ന് കളിച്ച ഗൈസ് അത് കിടന്ന് തന്നെ ഒന്നും പറ്റിയില്ല. അപ്പോൾ നമ്മൾ മറ്റേ റമഡ റമഡൻ ഇവൻറ്റിൽ കയറി ഗൈസ്. അപ്പോൾ രണ്ട് ഒരു ഒന്ന് മാത്രം കിട്ടി ഗൈസ്, ആ ഒരു ആ എന്തോ ഒരു സാധനം ഗൈസ്. അപ്പോൾ നമ്മുടെ നോട്ടിഫിക്കേഷനിലേക്ക് കയറുന്നുണ്ട്. അതിൽ നിന്ന് ഇറങ്ങി ഗൈസ്. ഇനി നമുക്ക് ഡയമണ്ട് ടോപ്പ് വേണം. അതിന് മുമ്പ് ഗൈസ് ഇതിൽ ഇവൻറ്റൊക്കെ നോക്കണം ഗൈസ്. ഇവൻറ്റ് അതിലെനിക്ക് ഒരു ഇവൻറ്റ് മാത്രമാണ് ഇഷ്ടപ്പെട്ട ഗൈസ്. ഓ ഗൈസ് ഗൈസ് ഒരു മൂന്ന് ദിവസത്തേക്ക് മാത്രം നമുക്കൊരു ഗണ്ണ് കിട്ടിയിട്ടുണ്ട്. ഇത് കുഴപ്പമില്ല, ഗണ്ണ് കുഴപ്പമില്ല ഗൈസ്. അതിന് മുമ്പ് എനിക്ക് എന്റെ മറ്റേ നേരത്തെ അക്കൗണ്ടിൽ ഗൈസ് പുതിയതായിട്ടൊരു ഇവൻറ്റ് വന്നു ഗൈസ്. അത് ഇപ്പോഴാണ് കണ്ടത് കേട്ടോ. മറ്റേ ഡ്രസ്സ് ഗൈസ് ഇപ്പോൾ കാണിച്ചു തരാം. മിക്ക അതാ കിടക്കുന്നു, താഴെ കിടക്കുന്നു, താഴെ കിടക്കുന്ന ഈ ഡ്രസ്സാണ് ഗൈസ്. ഇവൻറ്റ് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു ഗൈസ്. ഈ ഡ്രസ്സ് എനിക്ക് എന്തൊക്കെയും എടുക്കണം. അപ്പോൾ ഈ ഒരു ഇവൻറ്റ് പോകുന്ന മുമ്പേ എടുക്കണം ഗൈസ്. എന്തൊക്കെയാണ് എനിക്ക് ആ ഡ്രസ്സ് ഭയങ്കര നല്ല ഇഷ്ടപ്പെട്ടു ഗൈസ്, എടുക്കണം. അപ്പോൾ നമ്മുടെ ഇവിടെ ഫ്രീ ഇവൻറ്റുകളെല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ കിടക്കുകയാണ് ഗൈസ്. അതിൻ്റെ ഒരു വീഡിയോ ചിലപ്പോൾ നാളെ ഇടുന്നതായിരിക്കും ഗൈസ്. ഇതാ ഗൈസ് ഞാൻ പറയില്ലേ, നൂറ് ഡയമണ്ട് ടോപ്പപ്പ് ചെയ്യാൻ മുന്നൂ മുപ്പത് രൂപയുള്ളൂ ഗൈസ്. അതുകൊണ്ട് ഞാൻ ടോപ്പപ്പ് ചെയ്യാൻ എന്ന് വിചാരിച്ചു ഗൈസ്. ചിലപ്പോൾ ബലൂണോ അങ്ങനെയെല്ലാം കിട്ടുമെന്നൊക്കെ വിചാരിച്ചു ഗൈസ്. എന്തൊക്കെയാണ് നമ്മൾ ടോപ്പപ്പ് ചെയ്ത് അങ്ങ് കട്ടൊക്കെ ചെയ്തിട്ടുണ്ട് ഗൈസ്. ടോപ്പപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്, പ്രോസസ്സിങ് ആവുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ് ഇവിടെ എന്തൊക്കെ one top to join not not now. അപ്പോൾ ഗൈസ് നമുക്ക് എന്തൊക്കെയായാലും നൂറ് ഡയമണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഗൈസ് എനിക്കറിയത്തില്ല, ഈ ഓഫർ വന്നുകൊണ്ട് ചിലപ്പം ഗ്ലൂ വാൾ കിട്ടാൻ ചാൻസ് കുറവാണ് ഗൈസ്. മൊത്തത്തിൽ എല്ലാത്തിനും ഓഫറാണ് ഗൈസ്. നമുക്ക് എന്തൊക്കെയായാലും ഗ്ലൂ വാൾ നോക്കി വെക്കാം ഗൈസ്. ഇപ്പോൾ glue wall level up pass membership guys. എന്ത് പറ്റി ഏ ഗൈസ്? നൂറ് ഡയമണ്ട് ടോപ്പപ്പ് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞ നമ്മളേത് നമ്മളെ കഴിഞ്ഞ നേരത്തെ അക്കൗണ്ടിൽ ഞാൻ ഈ നൂറ് ഡയമണ്ട് ടോപ്പപ്പ് ചെയ്തപ്പോൾ എനിക്ക് അത് ഓഫറിലാണ് ഇരുപത് ഡയമണ്ട് കൊടുത്തിട്ടാണ് ഞാൻ എടുത്തത്. എനിക്കപ്പോൾ ബലൂണിൻ്റെ ആ ഒരു ഗ്ലൂ വാൾ കിട്ടിയിട്ടുണ്ടായിരുന്നു ഗൈസ്. എന്തൊക്കെയാലും നമ്മൾ നൂറ് ഡയമണ്ട് ആയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് എന്തൊക്കെയാലും ഞാൻ തൊണ്ണൂറ്റൊമ്പത് ഡയ തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ട് കൊടുത്താൽ നമുക്ക് ബണ്ടിൽ കിട്ടുമെന്ന് ഗൈസ് ഞാൻ പറഞ്ഞു, സത്യമായിട്ട് ഞാൻ പറഞ്ഞു ഗൈസ്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ബണ്ടിൽ ഗൈസ് ഇതാണ് ഈ മോളിൽ കാണുന്ന ആ ഗൈസ്. ഇത് ഗണ്ണിൻ്റെയൊക്കെയാണ്. ഗണ്ണിൻ്റെ എനിക്ക് വലുതായിട്ട് വേണമെന്നൊന്നും ഇല്ല ഗൈസ്. എന്തൊക്കെയായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ് ഈ ഗൺ ആ നമ്മുടെ ബണ്ടിൽ നമ്മൾ ഓപ്പൺ ചെയ്യുന്നുണ്ട്. എനിക്ക് ബണ്ടിലാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഗൈസ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാലും ഈ ഒരു നോബ് അക്കൗണ്ടിൽ ഗൈസ് ഒരു ബണ്ടിൽ എടുത്തിട്ടിരിക്കാൻ എന്തൊക്കെയാലും എന്തൊക്കെയാലും ആവശ്യം വരും. അപ്പോൾ ഗൈസ് ഈ അക്കൗണ്ട് വേണം എന്നുള്ളവർ ജസ്റ്റ് ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടാൽ മതി ഗൈസ്. നോക്കാം, നമുക്ക് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കൊടുക്കാം. അല്ല പുതിയൊരു അക്കൗണ്ടല്ലേ ഗൈസ്, അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ് ഇവിടെ ആ ബണ്ടിൽ എടുക്കാൻ അങ്ങനെയാണ് ഗൈസ്, എടുക്കണ എനിക്കൊരു പിടിയില്ല, നോക്കാം.
അപ്പോൾ ഗൈസ് എന്തൊക്കെയാലും കിടുക്കം പോലത്തെ ആ ഒരു ബണ്ടിൽ ഗൈസ് ഞാൻ തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ടിക്ക് ഡയമണ്ടിനെ പർച്ചേസ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തൊക്കെയാലും ഈ ഒരു ന്യൂബ് അക്കൗണ്ടിൽ ഈ ഒരു ഡ്രസ്സും ഷൂവും പാൻറ്റും കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ് ഇനി നമുക്ക് എടുക്കേണ്ട ഗൈസ് കിടുക്കം പോലത്തെ ആ ആ ഡ്രസ്സുണ്ടല്ലോ, ഡ്രസ്സ് എനിക്കത് എടു എടുക്കണം ഗൈസ്. ഇഷ്ടപ്പെട്ടു ഗൈസ്, ഇഷ്ടപ്പെട്ടു. എൻ്റെ തൊണ്ട വരണ്ടിരിക്കണോണ്ട് എന്തൊക്കെയോ പോലെ തോന്നുന്നു ഗൈസ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാലും അടുത്ത ഈ ഗണ്ണിൻ്റെ എടുക്കണോ അതോ വേണ്ട ഗൈസ്? ആ ഗണ്ണിൻ്റെ എടുക്കാം. നമുക്ക് ഒരു ഗണ്ണ് ദിവസത്തിന് ഒരു ഓരോ ഡയമണ്ടില്ലേ, അതൊക്കെ ഒരു ഡയമണ്ട് വെറുതെ കിടക്കണ്ട. അപ്പോൾ ഗൈസ് ആ ഗണ്ണും കൂടെ എടുത്തു ഗൈസ്. ഇത് ഏത് ഗണ്ണാണ് ഗൈസ്? പേരും മറന്നുപോയി കേട്ടോ, കുറേ നാൾ കളിക്കാതിരുന്നപ്പോൾ പേരൊക്കെ മറന്നുപോയി. അതേപോലെ ഗൈസ് ഇവിടെ ഒരു ഗണ്ണൊന്നുമല്ല, A K forty seven, U M B എല്ലാത്തിൻ്റെയും കുറച്ച് സ്കിൽസ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളതിലുള്ള ഒരു ഗ്ലൂ വാൾ, എൻ്റെ മറ്റേ അക്കൗണ്ടിലുള്ള ഗ്ലൂ വാൾ കിടപ്പുണ്ട്. ഞാൻ അതൊക്കെ എന്തൊക്കെയാണ് എടുക്കണ്ട ഗൈസ്. ഗ്ലൂ വാൾ നമുക്കിപ്പോൾ വേണ്ട, നമുക്കുള്ള ഗ്ലൂ വാൾ വെച്ചാൽ കളിക്കാം ഗൈസ്. ഈ അക്കൗണ്ട് നോക്കാം. അപ്പോൾ ഗൈസ് ഈ അക്കൗണ്ട് ഇഷ്ടപ്പെട്ട ഗൈസ്, ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ വന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അതുമാതിരി ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക ഗൈസ്. ഇനി ഇതിനെക്കുറിച്ച് വേറെ വീഡിയോസ് എനിക്കിടാൻ വയ്യ ഗൈസ്. നമുക്കെന്തൊക്കെയായാലും അടുത്ത ഒരു വീഡിയോയിൽ ഗൈസ് എൻ്റെ മറ്റേ അക്കൗണ്ടിലോ മറ്റേ ഡ്രസ്സ് എടുക്കണമല്ലോ, അതങ്ങ് നമുക്ക് കളിച്ച് അങ്ങ് വാരാം ഗൈസ്, എന്തൊക്കെയാലും ഡ്രസ്സ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ഗൈസ്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഈ മറ്റേ അക്കൗണ്ടിലോട്ട് പോയിട്ട് ഞാൻ ഗെയിമൊക്കെ കളിച്ച് ഇങ്ങ് എടുക്കണം ഗൈസ്. അതൊക്കെ സമയമില്ല, അതൊക്കെ സമയം ഉണ്ടാക്കണം ഗൈസ്. അപ്പം ഈ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്ത് കഴിയുക കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ ആവും. യൂട്യൂബിലിടണം, എപ്പോഴിടാമെന്ന് അറിയത്തില്ല ഗൈസ്. അപ്പോൾ ലെവലൊക്കെ രണ്ട് ലെവലായിട്ടുള്ളൂ ഗൈസ്. പേരൊന്നും മാറ്റാൻ പറ്റില്ല, എന്താണ് സംഭവം എന്നൊന്നും എനിക്കറിയത്തില്ല ഗൈസ്. എന്തെങ്കിലും ഏതെങ്കിലും ഗൈഡിൽ കയറണം, ന്യൂബിലാണ് കിടക്കണം ഗൈസ്. ഇനി വാങ്ങുന്ന ആളാണെങ്കിലും കളിച്ചെടുക്കണം അത്രയുള്ളൂ ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.